കെ ഫോർട്ടീനിലേക്ക് വരുമ്പോൾ ഇന്ന് ഓരോ ജില്ലയിലൂടെയുള്ള തെരഞ്ഞെടുപ്പ് പൾസറിഞ്ഞുള്ള യാത്രയാണ്. ഇന്ന് ഏത് ജില്ലയാണ്?
ഇന്ന് നമ്മൾ പോകുന്നത് കോട്ടയത്തേക്കാണ്. കെ ഫോർട്ടിൽ നിന്ന് കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങൾ, ജയപരാജയ സാധ്യതകൾ, സ്ഥാനാർത്ഥി നിർണയം, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദമായി നോക്കാം.
മധ്യ കേരളത്തിലെ യു ഡി എഫിന്റെ കോട്ടയാണ് കോട്ടയം. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ കോട്ടയിൽ എൽ ഡി എഫ് കടന്നുകയറി. ആകെയുള്ള ഒമ്പത് സീറ്റിൽ അഞ്ചിടത്തും എൽ ഡി എഫ് വിജയിച്ചു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തിരിച്ചു വന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ശക്തി ഒരിക്കൽ കൂടി വെളിപ്പെട്ടു. കേരള കോൺഗ്രസുകളുടെ തട്ടകമാണ് കോട്ടയം. ജോസ് കെ മാണിയും കൂട്ടരും എൽ ഡി എഫ് വിട്ട് യു ഡി എഫിൽ ചേരുന്നു എന്ന ചർച്ച മാസങ്ങളായി അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ജോസ് കെ മാണി മുന്നണി വിടുന്നില്ല എന്ന കാര്യം വ്യക്തമായി. എന്തായാലും കോട്ടയം ജില്ല ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഒരു ജില്ലയാണ്. ഇക്കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങളുമായി കോട്ടയം ബ്യൂറോ ചീഫ് ജോസി ബാബു നമുക്കൊപ്പം ചേരുന്നു. Jose K Mani L D എഫിൽ തുടരുമെന്ന് വ്യക്തമായതോടുകൂടി എൽ ഡി എഫിന് അതൊരു നല്ല ആത്മവിശ്വാസം പകർന്നു. അതുകൊണ്ട് മാത്രം എൽ ഡി എഫിന് കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേടിയ അഞ്ച് സീറ്റ് എന്ന ഒരു സ്റ്റാറ്റസ് കോ അത് നിലനിർത്താൻ കഴിയുമോ?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വലിയ തിരിച്ചടി എൽ ഡി എഫിൽ, പ്രത്യേകിച്ച് ജോസ് കെ മാണിക്ക് അവരുടെ പാലായിലടക്കം നേരിട്ടിട്ടുള്ള തിരിച്ചടി യു ഡി എഫ് ക്യാമ്പിന് വളരെ പ്രതീക്ഷ പകരുന്നതാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുണ്ടായ പോലെ എൽ ഡി എഫിനൊരു മുന്നേറ്റം ഇക്കുറി കോട്ടയത്ത് ഉണ്ടാകുമെന്ന് വിലയിരുത്താൻ കഴിയില്ല.
രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെയും ഒക്കെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വെച്ച് കോട്ടയം ജില്ല ഒന്ന് പരിശോധിച്ച് നോക്കാം.
ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളാണ് ജില്ലയിലുള്ളത്. മുമ്പൊക്കെ കൂടുതൽ ഭൂരിഭാഗം സീറ്റുകളിലും യു ഡി എഫ് ആയിരുന്നു ജയിച്ചിരുന്നതെങ്കിൽ കഴിഞ്ഞ തവണ ഒൻപതിൽ അഞ്ചിടത്തും എൽ ഡി എഫ് വിജയിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ജയിച്ച കോട്ടയം, ഉമ്മൻചാണ്ടി ജയിച്ച പുതുപ്പള്ളി, അതോടൊപ്പം തന്നെ കടുത്തുരുത്തി, മാണി സി കാപ്പൻ പാല, ഈ നാല് സീറ്റുകളിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിൽ നിന്ന് ജയിക്കുകയും ചെയ്തു. മറ്റ് സീറ്റുകൾ ചങ്ങനാശ്ശേരി, അതോടൊപ്പം തന്നെ പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി സീറ്റുകളൊക്കെയും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ വരവോടുകൂടി അത് എൽ ഡി എഫിന് പിടിക്കാൻ കഴിഞ്ഞു.
അതായത് ആകെയുള്ള ഒമ്പത് സീറ്റിൽ അഞ്ചെണ്ണം എൽ ഡി എഫും നാലെണ്ണം യു ഡി എഫും.
അതെ അതെ മന്ത്രി V N Vasavan C P എമ്മിന്റെ ഏക എം എൽ എ ആണ്. അതോടൊപ്പം തന്നെ സി പി ഐയുടെ M L A C K Asha വൈക്കത്ത് നിന്ന്. ബാക്കിയൊക്കെയും കേരള കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ അഞ്ച് സീറ്റ് എൽ ഡി എഫിന് പിടിക്കാൻ കഴിഞ്ഞത്. അത് മധ്യ കേരളത്തിൽ വലിയൊരു ശക്തി ഉണ്ടാക്കുവാനും എൽ ഡി എഫിന് ശക്തി ഉണ്ടാക്കുവാനും രണ്ടാം പിണറായി സർക്കാരിന്റെ അധികാരത്തിലേക്ക് എത്തിക്കുവാനും ഈ കണക്കുകളാണ് അവരെ സഹായിച്ചത്.
രണ്ടായിരത്തി പതിനാറിൽ പക്ഷേ ഈ കണക്ക് വ്യത്യസ്തമായിരുന്നു. അതെങ്ങനെയായിരുന്നു?
ആറിടത്ത് യു ഡി എഫും രണ്ടിടത്ത് എൽ ഡി എഫും ഒരിടത്ത് പൂഞ്ഞാറ് ജനപക്ഷം സ്ഥാനാർത്ഥിയായി പി സി ജോർജുമാണ് ജയിച്ചത്. അന്ന് ഏറ്റുമാനൂരും വൈക്കവും മാത്രമേ ഉണ്ടായിരുന്നു എൽ ഡി എഫിന് ഒപ്പം ഉണ്ടായിരുന്നുള്ളൂ. മറ്റിടങ്ങളിലൊക്കെയും കേരള കോൺഗ്രസ് മാണി വിഭാഗം യു ഡി എഫിനൊപ്പമായിരുന്നതിനാൽ യു ഡി എഫിനായിരുന്നു കൂടുതൽ സീറ്റുകൾ നേടിയത് നേടാൻ കഴിഞ്ഞത്.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്നാൽ യു ഡി എഫിൻ്റെ പെർഫോമൻസ് വ്യത്യസ്തമാണ്. കാരണം ചരിത്രത്തിലില്ലാത്ത ഒരു നേട്ടം യു ഡി എഫിന് കോട്ടയത്തുണ്ടായി.
തീർച്ചയായും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വലിയ വിജയമാണ് യു ഡി എഫിന് വലിയ ആത്മവിശ്വാസം പകരുന്ന ഒരു ഘടകം സംസ്ഥാനത്താകെ. അത് കോട്ടയത്ത് പ്രത്യേകിച്ചും ജില്ലാ പഞ്ചായത്തിലടക്കം നഷ്ടമായ അധികാരം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ആറ് നഗരസഭകളും യു ഡി എഫ് ആണ് ഇപ്പോൾ ഭരിക്കുന്നത്. പാലാ നഗരസഭയിൽ സ്വതന്ത്രരുടെ പിന്തുണയാണ് കൂടെയാണ് യു ഡി എഫ് ഭരിക്കുന്നതെങ്കിലും അവിടെ
ഈ പാല ഈ കേരള കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ചരിത്രത്തിൽ ആദ്യമായിട്ട് പിടിച്ചെടുത്തു.
അത് കേരള കോൺഗ്രസ് മാണി വിഭാഗമില്ലാത്ത ഒരു ഭരണസമിതി മുമ്പ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പാലാ നഗരസഭ രൂപീകൃതമായതിനു ശേഷം അവിടെ നിന്നും ജോസ് കെ മാണിയെയും കേരള കോൺഗ്രസിനെയും പുറത്താക്കാൻ യു യു ഡി എഫിന് കഴിഞ്ഞു. അത് സ്വതന്ത്രരുടെ പിന്തുണയാണ് ആണെങ്കിൽ കൂടിയും അത് വലിയൊരു നേട്ടമായി കോൺഗ്രസ് കണക്കാക്കുന്നു. പഞ്ചായത്തുകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും വരുമ്പോൾ പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഒൻപതിടത്ത് യു ഡി എഫ് ജയിച്ചു. രണ്ടിടത്ത് മാത്രമാണ് എൽ ഡി എഫിന് ഭരണം പിടിക്കാൻ കഴിഞ്ഞത്.
ഇത്തവണ എത്ര സീറ്റാണ് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പ്രതിസന്ധി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടൊന്ന് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കോട്ടയം ജില്ലയിൽ ഭൂരിപക്ഷം സീറ്റിലേക്ക് എത്താനായത്.
ഒമ്പത് സീറ്റിൽ എത്ര സീറ്റ് എൽ ഡി എഫ് നേടും?
അതാണ് ഞങ്ങൾ പറയുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എല്ലാ സീറ്റിലും മികവാർന്ന മത്സരക്ഷമതയാണ് ഈ തദ്ദേശ ഫലം ഉറപ്പാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഒരു ലക്ഷം വോട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. ഈ വർദ്ധിക്കുന്നതിന് അർത്ഥം എന്താണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പൊളിറ്റിക്സേ കോട്ടയത്ത് നിന്ന് മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞങ്ങളുടെ കോട്ടയത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം യു ഡി എഫിൻ്റെ രണ്ട് തലസ്ഥാനങ്ങളിലൊന്ന് കോട്ടയവും ഒന്ന് മലപ്പുറമായിരുന്നു. ഇപ്പോൾ അത് യു ഡി എഫ് തലസ്ഥാനമല്ല. യു ഡി എഫിൻ്റെ മഹാമേരുക്കളായ രണ്ട് നേതാക്കളും ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറും ആദരണീയനായ കെ എം മാണി സാറും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കൂടെ ഇല്ല.
ഈ തെരഞ്ഞെടുപ്പിൽ ഒമ്പത് സീറ്റിൽ എത്ര സീറ്റ് യു ഡി എഫിൽ ലഭിക്കും?
ഇത്തവണ ഞങ്ങൾ ഒമ്പത് സീറ്റും തിരിച്ചു പിടിക്കും എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങളാണ്, വളരെ മുന്നൊരുക്കങ്ങൾ നടത്തി എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനം. അതിൻ്റെ ഒരു ഫലം നമ്മുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ കിട്ടി. കോട്ടയം ജില്ലയിലെ ആറ് മുനിസിപ്പാലിറ്റികളിൽ ആറും ഭരിക്കുന്നത് യു ഡി എഫിൻ്റെ നേതൃത്വത്തിലാണ്. ഇത് സമ്പൂർണമായ ഒരു വിജയത്തിൻ്റെ തുടക്കമാണ്. പാലായിലെ കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇല്ലാത്ത മുനിസിപ്പാലിറ്റി ചരിത്രത്തിലാദ്യമായിട്ടല്ലേ? അപ്പോൾ വലിയ മാറ്റം പാലായിലുണ്ടായിട്ടുണ്ട്. അതൊക്കെ രാഷ്ട്രീയമായ മാറ്റമാണ്. അപ്പോൾ ആ മുന്നണിയുടെ ആ മാറ്റത്തിന്, രൂപമാറ്റത്തിന് ഒരു അതിൻ്റെ പേരിൽ ഇനിയും ജില്ലയിൽ ഒരു പരുക്കും യു ഡി എഫിന് വരില്ല.
ജോസി, കോട്ടയത്തെ മൂന്ന് മണ്ഡലങ്ങളിലെ പോരാട്ടം അത് നമുക്ക് പ്രത്യേകം പരിശോധിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ഒന്ന് പാലയാണ്, മറ്റൊന്ന് ഏറ്റുമാനൂരാണ്, വേറൊന്ന് വൈക്കമാണ്.
വൈക്കം. പാലായിൽ ജോസ് കെ മാണി മത്സരിക്കുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. അത് ജോസ് കെ മാണി മുന്നണി മാറ്റ ചർച്ചകൾക്ക് പിന്നാലെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പാല എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് കേരള കോൺഗ്രസ്, അത് തിരിച്ചു പിടിക്കുക അല്ലെങ്കിൽ പാലായിൽ കേരള കോൺഗ്രസിന് എം എൽ എ ഉണ്ടാകുക എന്നത് അവർക്ക് അവർക്ക് അഭിമാന പ്രശ്നമാണ്. എതിർ സ്ഥാനാർത്ഥിയെ സ്വാഭാവികമായും sitting M L A Mani C Kappan വരും, തർക്കമില്ല.
അതൊരു തർക്കമില്ല.
മാണി സി കാപ്പൻ നല്ല സ്ഥാനാർത്ഥിയാണ്. അതോടൊപ്പം തന്നെ മൂന്നാമതൊരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജിന്റെ പേരും അവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും ഒരു ത്രികോണ മത്സരത്തിലേക്കാണ് പാലാ പോവുക.
ഇത്തവണ ഒരുപാട് പേര് പറയുന്നു ജോസ് കെ മാണിക്ക് സാധ്യതയുണ്ടെന്നുള്ളത്. കാപ്പൻ നല്ല സ്ഥാനാർത്ഥി തന്നെയാണ്. കാപ്പനാണല്ലോ ഇപ്പം നിലവിൽ നിൽക്കുന്നതും. പക്ഷേ പുള്ളിയുടെ എന്താ പറയുക, ഈ അഞ്ച് വർഷത്തെ പ്രകടനം അത്ര പോരാ എന്നുള്ളൊരു പൊതുവേ ഉള്ളൊരു വർത്തമാനം ഞാൻ കേൾക്കാറുണ്ട്.
മാണി സി കാപ്പൻ.
ആണോ?
ആ, അങ്ങനെ ജോസ് കെ മാണി ഒന്നിനും ജയിക്കാൻ പോകുന്നില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഇല്ലേ?
തീർന്നതാ.
ഏത് പാർട്ടി ഏത് മുന്നണി നിന്നാലും ജയിക്കില്ലെന്നാണോ?
ഏത് മുന്നണി നിന്നാലും ജയിക്കുകയില്ല.
മാണി സി കാപ്പന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, പെർഫോമൻസ് ഒക്കെ കണക്കാ, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പുള്ളി പുള്ളി ജയിക്കും, അത്രേ ഉള്ളൂ.
ജോസ് കെ മാണിക്ക് ചിലപ്പോൾ ഈ പ്രാവശ്യം ചാൻസ് ഉണ്ട്. ഇപ്പം ജോസ് കെ മാണി വന്നാൽ കൊള്ളാമെന്ന് ആൾക്കാർക്കൊരു താല്പര്യമുണ്ട്.
സാധാരണ ഞങ്ങൾക്ക് ജീവിക്കാൻ മേലാത്ത അവസ്ഥയായി പോയില്ലേ എല്ലാ രീതിയിലും എൽ ഡി എഫിൻ്റെ ഭരണം കൊണ്ട്. അതുകൊണ്ട് യു ഡി എഫിനാണ് സാധ്യത. വസ്തുവിൻ്റെ കാര്യത്തിൽ കരം എന്തോരായി, പെരക്കരം എന്തോരായി, വെള്ളക്കരം എന്തോരായി, വൈദ്യുതി ബില്ല് എന്നായി, എന്നെങ്കിലും ഒരു നല്ലത് പറയാനുണ്ടോ? വർഗീയതയെ കൂടെ മാത്രമേ ഇനി പറ്റുള്ളൂ. കാരണം രാഷ്ട്രീയമായിട്ട് ഇവരെ കൊണ്ട് പറ്റിയല്ല ഇനി. കാരണം അവരുടെ രാഷ്ട്രീയം പോയി. ഇപ്പോൾ ഇവരെക്കുറിച്ച് തന്നെ ഇവർ രക്തസാക്ഷി ഫണ്ട് മുക്കിയെന്നും പറഞ്ഞുകൊണ്ട് വന്ന് അവരെ നേരെ പുറത്താക്കി. അതേ സ്ഥാനത്ത് കുറ്റം കാണിച്ചൊരു ജയിലിൽ കിടക്കുന്നവർ പാർട്ടിയിൽ നിന്ന് പോലും പുറത്താക്കുന്നില്ല.
ജോസി, ഏറ്റുമാനൂരിൽ മന്ത്രി വാസവൻ തന്നെ വീണ്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകും എന്നുള്ള ചർച്ച വളരെ സജീവമാണ്. അവിടുത്തെ ഒരു മത്സരത്തിന്റെ സ്വഭാവം എന്താണ്? ഈ സഭയുടെ നിലപാട്, എൻ എസ് എസിന്റെ നിലപാട്, അതൊക്കെ ഏറ്റുമാനൂരിൽ ഒരുപക്ഷെ കുറച്ചും കൂടിയും പ്രധാനമായിരിക്കുമെന്ന് തോന്നുന്നു.
തീർച്ചയായും വി എൻ വാസവൻ തന്നെ ഏറ്റുമാനൂരിൽ മത്സരിക്കുമെന്ന് ഉറപ്പാണ്. കോട്ടയത്തു നിന്നുള്ള മന്ത്രിയാണ്, സി പി എമ്മിന്റെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആത്മവിശ്വാസമുള്ള ഒരു മണ്ഡലമായിരുന്നു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ ഏറ്റുമാനൂർ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ ചിത്രം മാറി,
ആ ചിത്രം മാറി. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലടക്കം യു ഡി എഫ് ആണ് ജയിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചു. കുമരകം ശക്തി കേന്ദ്രമായ കുമരകത്ത് അധികാരം നഷ്ടപ്പെട്ടു. അതോടൊപ്പം കുമരകം ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റുകൾ നഷ്ടപ്പെട്ടു. അങ്ങനെയൊക്കെയുള്ളൊരു ഘട്ടത്തിലാണ് എൽ ഡി എഫ് ഈ ഇലക്ഷനിലേക്ക് എത്തുന്നത്. യു ഡി എഫിലേക്ക് വരുമ്പോൾ യു ഡി എഫിന്റെ ചില ചർച്ചകൾ അവിടെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണം, കോൺഗ്രസ് ഏറ്റെടുത്താൽ അവിടെ വിജയ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിന്റെയും ഡി സി സി നേതൃത്വത്തിന്റെയും ഒരു വിലയിരുത്തലുള്ളത്. പല പേരുകളും യു ഡി എഫിൻ്റെതായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ D C C president Nattakam സുരേഷിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്, D C C vice president G Gopakumar, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് കുമരകം ഡിവിഷനിൽ നിന്നും വിജയിച്ച പി കെ വൈശാഖ്, ഇവർക്കൊക്കെ ചില സാമുദായിക ഘടകങ്ങളും കോൺഗ്രസിന് അനുകൂലമാണ്.
അനുകൂലമാണ്.
കൈപ്പത്തി ചിഹ്നത്തിൽ അവർ മത്സരിക്കുകയാണെങ്കിൽ അതൊരു അനുകൂല ഘടകമാകുമെന്ന് യു ഡി എഫും വിലയിരുത്തുന്നു. പക്ഷേ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഇത് വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇപ്പം ഇവിടുത്തെ വികസനം വെച്ച് നോക്കുമ്പോൾ ചിലപ്പം വാസവൻ സാർ നിൽക്കുവാണെങ്കിൽ ജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നുന്നത്.
കേരള കോൺഗ്രസിന് മാറി കോൺഗ്രസ്സുകാരെല്ലാം മത്സരിച്ചാലോ?
കേരള കോൺഗ്രസിൽ നിന്ന് മാറി ജോസ് കെ മാണിയുടെ പക്ഷത്തു നിന്ന് മാറിയിട്ട് കോൺഗ്രസ്സുകാർ മത്സരിച്ചാൽ നല്ല പിള്ളേർ ചിലപ്പം സാധ്യതയുണ്ട്. പക്ഷെ എന്നാലും വാസവനോട് എല്ലാവർക്കും ഇവിടെ ഒരു താല്പര്യമുണ്ട്.
എങ്ങനെയാ
സ്ഥാനാർത്ഥികൾ നിരക്കട്ടെ, എന്നിട്ട് പറയാം.
വാസവൻ മത്സരിച്ചാൽ ജയിക്കുവോ?
വാസവന് ഇപ്പൊ സാധ്യത കൂടുതലുണ്ട്.
ഇലക്ഷൻ വാസവനെ ജയിക്കുള്ളൂ ഇവിടെ, ഉറപ്പല്ലേ?
ആണല്ലേ? കേരള കോൺഗ്രസ്സുകാർ മാറി കോൺഗ്രസ് മത്സരിക്കുകയാണെങ്കിലോ?
ഇല്ല, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം കേരള കോൺഗ്രസ് പുള്ളിയായിരുന്നു.
ഇല്ല, അതെങ്ങനെയാ വരുന്നത്? ആര് മത്സരിച്ചാലും വാസവനെ ജയിക്കുള്ളൂ.
ജോസി, എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായ വൈക്കത്ത് ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സണ്ണി എം കപിക്കാടിനെ പരിഗണിക്കുന്നു എന്നൊരു വാർത്ത വന്നു. സണ്ണി എം കപിക്കാട് മത്സരിച്ചാൽ ആ സീറ്റ് യു ഡി എഫിന് കിട്ടാനുള്ള വല്ല സാധ്യതയുണ്ടോ?
എൽ ഡി എഫിന്റെ ഒരു ഉറച്ച കോട്ടയാണ് കോട്ടയം ജില്ലയിൽ വൈക്കം മണ്ഡലം. അത് സി പി I ആണ് കാലങ്ങളെ അവിടെ മത്സരിക്കുന്നത്. സംവരണ മണ്ഡലമായ വൈക്കത്ത് എൺപത്തിരണ്ടിൽ രാജീവ് ഗാന്ധിയുടെ മരണശേഷം നടന്നൊരു തെരഞ്ഞെടുപ്പിലാണ് യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞത്. പിന്നീട് തുടർച്ചയായി ഇങ്ങോട്ട് എൽ ഡി എഫ് തന്നെയാണ് വിജയിക്കുന്നത്. എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫിന് വലിയ മുന്നേറ്റം ഉണ്ടാകുന്ന സമയങ്ങളിൽ പോലും വൈക്കം നിയമസഭാ മണ്ഡലത്തിൽ കാര്യങ്ങൾ എപ്പോഴും തിരിച്ചായിരിക്കും, എൽ ഡി എഫിന് അനുകൂലമായിരിക്കും. എൽ ഡി എഫിന് ഒരു അവരുടെ ഒരു വോട്ട് ബേസ് എന്ന് എന്ന് പറയാവുന്ന സ്ഥലമാണ്.
ഒരു കുത്തക മണ്ഡലമാണ്.
പക്ഷെ അവിടെ സണ്ണി എം കപിക്കാടിന്റെ പേര് കേട്ടപ്പോൾ പൊതുവായി അതിന് വലിയ സ്വീകാര്യത ലഭിച്ചു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവും പോസിറ്റീവുമായുള്ള കമന്റുകൾ വന്നെങ്കിലും യു ഡി എഫിന്റെ പല നേതാക്കളും അതൊരു പോസിറ്റീവ് ഘടകമായി തന്നെ കണ്ടു. പക്ഷേ യു ഡി എഫിന് എളുപ്പത്തിൽ ജയിച്ച് കയറാൻ കഴിയില്ല. Sitting M L A C K ആശയാണ്. സി കെ ആശ മാറിയാൽ പ്രദീപ് എന്ന് പറയുന്ന സി പി ഐ നേതാവിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സണ്ണി എം കപിക്കാടിന്റെ പേരിനോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിച്ച് ചെറിയ മാർജിനിൽ തോറ്റുപോയ ബിന്നിമോന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ബിന്നിമോൻ നേരത്തെ അവിടെ തലയാഴം പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ആയിരുന്നു. പക്ഷെ അതിനൊക്കെ ഇടയ്ക്ക് എൽ ഡി എഫിന് ചെറിയ ആശങ്കപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട്. അവിടെ തലയാഴത്തും ടി വി പുരത്തുമൊക്കെ പല ഭാഗത്തു നിന്നും സി പി ഐയുടെ ആളുകൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് ചേരുന്നുണ്ട്. അവിടുത്തെ പഴയൊരു നേതാവ് ഇ എക്സ് ബാബു, അദ്ദേഹത്തിന്റെ മക്കളായ ഫിദൽ കാസ്ട്രോ, ചെഗുവേര എന്നൊക്കെ പറയുന്ന പേരുകളുള്ള പാർട്ടി നാമധാരികളായ ആളുകൾ സി പി I വിട്ടു ബി ജെ പിയിൽ ചേർന്നത് വലിയ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായതാണ്.
B J P
വൈക്കത്തെ സംബന്ധിച്ചിടത്തോളം വികസനങ്ങളൊക്കെ കുറവാണ്. റോഡിൻ്റെ കാര്യം, ഞങ്ങൾ ഈ ഓട്ടോ ഓടിക്കാനുണ്ടല്ലോ, എല്ലാ ഊട് വഴികളും മോശമാണ്. കുഴി കുഴി ചാടി ഞങ്ങളുടെ നടു ഒടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വണ്ടിക്കും പണി വരുന്നു. എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്.
വീണ്ടും ഇവിടെ വൈക്കത്ത് ഈ പ- ഈ ഇടതുപക്ഷം ജയിക്കുള്ളൂ.
ഓക്കെ. ഇവിടെ Sunny M Kapikkad U D F സ്ഥാനാർത്ഥിയായി വരുന്നു പറഞ്ഞാൽ അങ്ങനെ അവർ മത്സരിച്ചാൽ ജയിക്കോ?
ഇങ്ങനെ ഞാൻ പറയണ കേട്ടോ, അല്ലാതെ കൊണ്ട് എനിക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല.
ഈ സർക്കാരിനെ കുറിച്ച് തൃപ്തിയുണ്ടോ? പിണറായി സർക്കാരിനെ കുറിച്ച്?
തൃപ്തിയുണ്ട്. കാര്യം എന്നാന്ന് വെച്ചെന്നാൽ ഒത്തിരി സഹായങ്ങളും എല്ലാം ചെയ്യുന്നുണ്ടല്ലോ.
ആ
ഈ നമുക്ക് ഇപ്പോൾ പെൻഷൻ കിട്ടുന്നതും പൈസ കൂട്ടി തരുന്നതും എല്ലാം അങ്ങേരുടെ ഒരു ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
യു ഡി എഫിന്റെ പരമ്പരാഗത കോട്ടയായ കോട്ടയത്ത് ആ കരുത്തിന് ചോർച്ചയൊന്നും സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയ മിന്നുന്ന വിജയം ഈ കരുത്തിന് തെളിവാണ്. ജോസ് കെ മാണി ഒപ്പമില്ലാതിരുന്നിട്ടും മിന്നുന്ന വിജയം നേടാൻ സഹായിച്ചത് യു ഡി എഫിന്റെ കരുത്ത് ഒന്നുകൊണ്ട് മാത്രമാണ്. സംസ്ഥാന സർക്കാരിനെതിരെ കാര്യമായ ജനവികാരം കോട്ടയത്തെ വോട്ടർമാരിൽ മീഡിയവൺ സംഘത്തിന് കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം കോട്ടയത്ത് നടക്കുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. ഇനി മറ്റൊരു ജില്ലയിൽ നിന്നും മറ്റൊരു ദിവസം കാണാം. നമസ്കാരം.